കേരളത്തിലെ കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ അവതാരക മീര അനിൽ തന്റെ ജീവിതത്തിലെ ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. യാത്രകളോടുള്ള തന്റെ അടങ്ങാത്ത ഇഷ്ടത്തെക്കുറിച്ച് മീര പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. മനസ്സ് വല്ലാതെ ബോറടിക്കുമ്പോൾ യാത്ര നൽകുന്ന ഉന്മേഷവും ആഹ്ലാദവും ഒന്ന് വേറെ തന്നെയാണ്. അതും സ്വന്തം വാഹനത്തിലാണെങ്കിൽ ആ സന്തോഷം പതിന്മടങ്ങ് വർദ്ധിക്കും. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മീര ഒരു ആഡംബര വാഹനം സ്വന്തമാക്കിയിരിക്കുകയാണ്. മെഴ്സിഡസ് ബെൻസിന്റെ സി ക്ലാസ് സെഡാനാണ് മീരയുടെ പുതിയ വാഹനം. ബെൻസിന്റെ സി ടു ട്വന്റി ഡി മോഡലാണ് ഇത്. Two point zero cylinder turbo charged petrol എഞ്ചിനാണ് വാഹനത്തിന്. ഇരുന്നൂറ് ബി എച്ച് പി കരുത്തും നാനൂറ്റി നാൽപ്പത് എൻ എം ടോർക്കുമുണ്ട് കാറിന്. പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗം കൈവരിക്കാൻ ഏഴ് പോയിന്റ് മൂന്ന് സെക്കൻഡ് മാത്രം. എക്കാലത്തെ ഡ്രീം benz തന്നെയായിരുന്നു ഇത്. കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു കാർ വാങ്ങണമെന്നത്. അത് benz തന്നെ വേണം. കാരണം മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ബ്രാൻഡ് ആണല്ലോ benz. മറ്റ് ആഡംബര വാഹനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും benz എന്നാൽ പ്രൗഢിയാണ്. അതും വീട്ടുമുറ്റത്ത് സ്വന്തമായി ആനയുണ്ടെന്ന് പറയുന്നത് പോലെ എന്നാണ് മീര പറയുന്നത്. അതേസമയം നിലവിലെ സന്തോഷങ്ങൾക്കിടയിലും മീരയ്ക്കും ഭർത്താവിനും മനസ്സിൽ മറ്റൊരു വലിയ സ്വപ്നം കൂടിയുണ്ട്. അതും ഇപ്പോൾ തുറന്നു പറയുകയാണ്. അത് മറ്റൊന്നുമല്ല, Mercedes Benz A M G G wagon സ്വന്തമാക്കുക എന്നതാണ്. നടൻ fahad faasil സ്വന്തമാക്കിയ അതേ മോഡലാണ് ഇത്. എന്റെ ഭർത്താവ് വിഷ്ണുവിന്റെയും സ്വപ്ന വാഹനമാണ് ഇത്. ഞങ്ങൾ ബുക്ക് ചെയ്താൽ പോലും രണ്ട് വർഷത്തെ കാത്തിരിപ്പ് വേണ്ടിവരും. കാരണം ഇതിന്റെ ഓസ്ട്രിയയിൽ നിർമ്മിക്കുന്ന നിരവധി ഘടകങ്ങൾ കൈകൊണ്ട് ഉണ്ടാക്കുന്നവയാണ്. മെഴ്സിഡസ് ബെൻസിന്റെ പ്രകടനശേഷി കൂടിയ കാറുകളുടെ വിഭാഗമാണ് A M G G wagon ആണ് benz നിരയിലെ ഏറ്റവും കരുത്തേറിയ എസ് യു വി എന്നും അത് സ്വന്തമാക്കാൻ തനിക്കും ആഗ്രഹമുണ്ടെന്നും മീര കൂട്ടിച്ചേർത്തു. അതേസമയം മലയാളത്തിലെ സ്റ്റേജ് ഷോകളിലും അതുപോലെ തന്നെ അവാർഡ് നിശകളിലും കോമഡി ഷോകളിലുമെല്ലാം meera anil എന്ന അവതാരക തന്റേതായ ഒരിടം സ്ഥാപിച്ചെടുത്ത വ്യക്തിയാണ്. കോമഡി സ്റ്റാർസ് പോലുള്ള പരിപാടികളിലൂടെയാണ് മീര ജനശ്രദ്ധ നേടിയത്. സിവിൽ എഞ്ചിനീയറിംഗിൽ യോഗ്യത നേടിയ ശേഷം ജേർണലിസം പഠിച്ചാണ് മീര മാധ്യമരംഗത്തേക്ക് എത്തുന്നത്. മിലി എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് മീര സാന്നിധ്യം അറിയിച്ചു. ബിസിനസ്സുകാരനായ വിഷ്ണുവുമായുള്ള മീരയുടെ വിവാഹം രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നിയന്ത്രണങ്ങൾക്കിടയിലും ശ്രദ്ധ നേടിയിരുന്നു. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നെങ്കിലും ആദ്യ ആഴ്ചയിൽ തന്നെ പ്രണയം തോന്നിയെന്നാണ് മീര പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുള്ളത്. വിജയകരമായ ഒരു കരിയറിനൊപ്പം തന്നെ ഭർത്താവ് വിഷ്ണുവിനൊപ്പമുള്ള സന്തോഷകരമായ കുടുംബജീവിതവും മീരയ്ക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ്. തന്റെ ഇഷ്ടങ്ങളെയും അതുപോലെ തന്നെ യാത്രകളോടുള്ള താല്പര്യത്തെയും പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന ഭർത്താവിനെ മീര സ്നേഹത്തോടെ ഓർമ്മിക്കാറുണ്ട്. പല അഭിമുഖങ്ങളിലും ഇത് എടുത്തു പറയാറും ഉണ്ട്.